ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. കാശി മാഹാത്മ്യം ഭാഗം രണ്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശങ്കരഭഗവാനെ വണങ്ങുന്നവർക്ക് സുഖജീവിതവും കീർത്തിയും ദീർഘായുസ്സും ആയുരാന്ത്യത്തിൽ, അതായത് ആയുസിൻ്റെ ആ അന്ത്യത്തിൽ മോക്ഷവും ഉണ്ടാവുന്നത് പതിവാണ്. സിംഹളദ്വീപം ഭരിച്ചുകൊണ്ടിരുന്ന സിംഹപരാക്രമിയായ സിംഹധ്വജൻ എന്ന മഹാരാജാവിൻ്റെയും മന്ദാരലക്ഷ്മി എന്ന രാജ്ഞിയുടെയും കഥ. കുഞ്ഞുങ്ങളില്ലാതെയിരുന്ന രാജാവിനെയും രാജ്ഞിയെയും സഹായിക്കുവാൻ സാക്ഷാൽ നാരദമുനി രാജകൊട്ടാരത്തിൽ എത്തുകയും കാശിയിലേക്കുള്ള വഴിയും ആ യാത്രയെക്കുറിച്ചും ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചും നാരദമുനി രാജാവിനോട് പറയുകയും നാരദമുനിയുടെ വാക്കുകൾ കേട്ട് രാജാവും പരിവാരങ്ങളും രാജ്ഞിയും ഒപ്പം കാശിയിലേക്ക് കാശി വിശ്വനാഥനെ കാണാൻ വേണ്ടി ആ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്ന കഥ. കാശിയിലേക്കുള്ള വഴിയും യാത്രയും വളരെ ദുർഘടം നിറഞ്ഞതാണ്. എന്നും ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ പതറരുത്, ധൈര്യമായി അവയെ നേരിടണം. ധൈര്യം പരീക്ഷിക്കുക എന്നത് ഗിരിജാവല്ലഭൻ്റെ ഒരു നേരം പോക്കാണ്. കാരുണ്യശീലനായ ആ ഇന്ദുശേഖരൻ വീരനായ സിംഹധ്വജ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നാരദമുനി ആ രാജകൊട്ടാരത്തിൽ നിന്നും അന്തർദാനം ചെയ്തു. അങ്ങനെ മഹാരാജാവ് കാശി യാത്രയ്ക്കായി ഒരുങ്ങി. ഭാര്യയായ മന്ദാരലക്ഷ്മിയും കുറേ സന്യാസിമാരും ബ്രാഹ്മണ ശ്രേഷ്ഠരും അദ്ദേഹത്തെ അനുഗമിച്ചു. പടയ്ക്ക് പുറപ്പെടും പോലെ അമ്പും വില്ലും കയ്യിലേന്തിയായിരുന്നു രാജാവിൻ്റെ യാത്ര. രാജാവും പരിവാരങ്ങളും വിന്ധ്യാപർവ്വതത്തിലെത്തി. ആ കാട്ടിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നാണൊരു തസ്കര സംഘത്തിൻ്റെ ആക്രമണം അവർക്കുണ്ടായത്. അവർ രാജാവിൻ്റെ ഭണ്ഡാരം കൊള്ളയടിക്കുവാൻ തുടങ്ങി. അവരുടെ നേതാവ് മന്ദാരലക്ഷ്മിയെ കയ്യിൽ പൊക്കിയെടുത്തു. എന്നിട്ട് ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞു, ഹേ മൂടാ, നീ എന്താണ് വിചാരിച്ചത്? വിന്ധ്യാവനത്തിൽ രാത്രി വന്ന് പാളയം കെട്ടി പാർക്കാമെന്നോ? പണവും പണ്ടവും പെണ്ണും ഒക്കെ സംരക്ഷിക്കുവാൻ മിടുക്കനാണെന്ന് നീ വിചാരിച്ചു അല്ലേ? ഞാൻ ആരാണെന്നറിയാമോ? ഇതിലെ വഴി നടക്കുന്നവരുടെ എല്ലാം കയ്യിലുള്ളതൊക്കെ മോഷ്ടിക്കുന്ന തസ്കരവീരനായ തുമ്പീരനാണ്. നിനക്ക് മനസ്സിലായോ? നിന്റെ ഭാര്യയെപ്പോലെ ഒരായിരം ഭാര്യമാർ എനിക്കുണ്ട്.
എല്ലാം ഇതേപോലെ ഞാൻ തട്ടിപ്പറിച്ചതാണ്. ഞാൻ ഈ കൊള്ള തുടങ്ങിയത് ഇന്നും ഇന്നലെയുമൊന്നുമല്ല, വർഷങ്ങളായി. ഇങ്ങനെയെല്ലാം രാജാവിനോട് ആ തസ്കരൻ പറഞ്ഞു. എന്നാൽ സിംഹപരാക്രമിയായ സിംഹധ്വജൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. അമ്പും വില്ലുമായി ആ കാട്ടാളൻ്റെ നേരെ ചാടി. നിന്റെ അഹന്ത ഞാൻ ഇന്ന് തന്നെ തീർത്തുതരാം. സാധുക്കളുടെ മുതലെല്ലാം പിടിച്ചു പറിക്കുന്ന ദുഷ്ടനായ നിന്നെ ഞാൻ ഇപ്പോൾ തന്നെ വധിക്കുന്നതാണ്. എൻ്റെ വില്ലിൽ അമ്പു തൊടുത്താൽ അത് ശത്രുവിൻ്റെ ജീവൻ എടുത്തേ അടങ്ങൂ. അതുകൊണ്ട് നിന്റെ തല പൊട്ടിച്ചിതറുന്നത് വരെ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യും എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഇരുവരും തമ്മിൽ ഘോരമായ യുദ്ധം തന്നെ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളികളും ശരവർഷവും എല്ലാം കൊണ്ടും ആകെ കോലാഹലമായി. അതിഗംഭീരമായി നടന്ന ആ യുദ്ധത്തിൽ സിംഹധ്വജ മഹാരാജാവിൻ്റെ വില്ല് മുറിച്ചുകൊണ്ട് സിംഹനാദം ചെയ്തു ആ തുമ്പീരവേടൻ. വില്ല് മുറിഞ്ഞത് വകവയ്ക്കാതെ മുഷ്ടിയുദ്ധത്തിനായി രാജാവ് പാഞ്ഞെടുത്തു. എന്നാൽ ആ തുമ്പീരനാവട്ടെ വലിയ ക്രോധത്തോടുകൂടി രാജാവിനെ ഇടിച്ചു പിഴിഞ്ഞൊരു ഉരുള പോലെയാക്കി. അങ്ങനെ താഴെ വീണ രാജാവിനെ ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ട് ആ തുമ്പീരൻ എന്ന വേടൻ പിന്നെയും പിന്നെയും ഇടിച്ചു. എന്നിട്ട് രാജാവിൻ്റെ ആ രാജ്ഞിയെ തോളത്തെടുത്തിട്ടുകൊണ്ട് ആ വേടൻ യാത്രയായി. മാത്രമല്ല സകല ധനവും അവൻ കൊള്ളയടിക്കുകയും ചെയ്തു. ധനവും മാനവും ഭാര്യയും എല്ലാം നഷ്ടപ്പെട്ട രാജാവ് ജീവിതത്തിൽ ആദ്യമായി പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് തൻ്റെ കൂടെ വന്ന സന്യാസിമാരെ നോക്കിക്കൊണ്ട് ദുഃഖത്തോടുകൂടി സിംഹധ്വജൻ പറഞ്ഞു, ഇന്നോളം ആരും തന്നെ എന്നെ ഒരു യുദ്ധത്തിലും ജയിച്ചിട്ടില്ല. എന്നെ തോൽപ്പിച്ച ഇവൻ ആരാണെന്നറിയില്ല. ഇന്ദ്രലോകത്തു നിന്ന് വന്നവനാണോ അതോ എന്തായാലും കൊള്ളാം, അവൻ്റെ ആ ഒരു ഇടികൊണ്ട് എൻ്റെ ശരീരം മുഴുവനും വേദനിക്കുന്നു. പരമേശ്വരൻ പോലും എന്നെ ഉപേക്ഷിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ധനമെല്ലാം അപഹരിച്ചതോ പോവട്ടെ, എൻ്റെ മന്ദാരലക്ഷ്മിയെയും കൊണ്ടുപോയല്ലോ. ഞാൻ എന്തൊരു ഭാഗ്യദോഷിയാണ്, കാലക്കേടു തന്നെയാണ്. ഇനി ഞാൻ എന്തിനാണിങ്ങനെ ജീവിച്ചിരിക്കുന്നത്? പുണ്യതീർത്ഥമായ ആ ഗംഗാനദിയിൽ ഒന്ന് സ്നാനം ചെയ്യുവാനുള്ള ആഗ്രഹം സഫലമാവുകയില്ല. എൻ്റെ മുൻജന്മ പാപം കൊണ്ട് അതും മുടങ്ങി. അതുകൊണ്ട് സന്യാസിമാരെ, നിങ്ങൾ തന്നെ പറയൂ, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഭക്ഷണ സാധനങ്ങളെയെല്ലാം അവൻ കൊണ്ടുപോയി. ഈ കൊടും തണുപ്പിൽ പുതയ്ക്കാൻ ഒരു വസ്ത്രം പോലും ഇല്ല. എങ്ങനെയാണ് നമ്മൾ കാശിക്ക് പോകുന്നത്? അപ്പോൾ ആ സന്യാസിമാർ രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, ഒന്ന് ഞങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ, തടസ്സങ്ങളെ അതിജീവിക്കുന്നവനാണ് ധീരൻ. ഇങ്ങനെ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. മുന്നോട്ട് വെച്ച കാൽ ഒരിക്കലും പുറകോട്ടേക്ക് എടുക്കരുത്. അത് ഭീരുവിൻ്റെ ലക്ഷണമാണ്. സിംഹളദ്വീപിലെ സിംഹ പരാക്രമിയായ മഹാരാജൻ അങ്ങനെ ആവാൻ പാടില്ല. അങ്ങനെ മുനിമാർ മഹാരാജാവിന് ധൈര്യം പകർന്നുകൊടുത്തു. അങ്ങനെ സിംഹധ്വജൻ കാശിയിലേക്ക് തന്നെ തൻ്റെ യാത്ര തുടർന്നു. ശരീരക്ലേശങ്ങളെല്ലാം മറന്നുകൊണ്ട് കായും കനിയും ഭക്ഷിച്ച് ചോലവെള്ളം കുടിച്ച് കാൽനടയായി യാത്ര ചെയ്തു അദ്ദേഹം. കാടും മേടും ആറും തോടും കല്ലും മുള്ളും കുണ്ടും കുഴിയും എല്ലാം താണ്ടിയായിരുന്നു ആ യാത്ര. മാറിയുടുക്കാൻ ഒരു തുണി പോലുമില്ല. മരങ്ങളുടെ ഇല പറിച്ച് വസ്ത്രമാക്കി ധരിച്ചും പുതപ്പായി ഉപയോഗിച്ചും മറ്റു തീർത്ഥാടകരോട് ഇരന്ന് ഭക്ഷിച്ചും ആ കഠിനയാത്ര രാജാവ് തുടർന്നു. സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ കീർത്തനങ്ങൾ നിർത്താതെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. പരമശിവനല്ലാതെ മറ്റൊന്നും മനസ്സിലില്ലായിരുന്നു രാജാവിൻ്റെ. അങ്ങനെ ഒടുവിൽ പുണ്യമന്ദാകിനിയുടെ തീരത്തെത്തി രാജാവും കൂട്ടരും. ഗംഗാദേവിയെ സ്തുതിച്ചുകൊണ്ട് കീർത്തനം ആലപിച്ചു അവർ. എന്നിട്ട് ഗംഗാദേവിയെ ഇങ്ങനെ പ്രാർത്ഥിച്ചു: വിഷ്ണുപാദസ്പർശത്താൽ പരിശുദ്ധയായ അല്ലയോ ഗംഗാമാതാവേ, മാലോകരെല്ലാവരും വാഴ്ത്തപ്പെടുന്ന നിർമ്മലയായ ദേവി, അവിടത്തേക്ക് നമസ്കാരം. ആകാശത്തിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന ബ്രഹ്മാവിനാൽ വാഴ്ത്തപ്പെടുന്ന ജഹ്നു മഹർഷിയുടെ പുത്രീഭാവത്തിൽ കീർത്തിക്കപ്പെടുന്ന ഗംഗാദേവി, ഭവതിക്ക് ഞങ്ങളുടെ നമസ്കാരം. അച്ചസ്ഫടികജലം കൊണ്ട് സുന്ദരിയായിരിക്കുന്ന പരമശിവന്റെ ജടയിൽ വാണരുളുന്ന ഇഷ്ടവരം നൽകി അനുഗ്രഹിച്ചാലും അവിടുന്നമ്മേ പ്രകാശമാനമായ ആ ശരീരത്തോടു കൂടിയ സ്വച്ഛന്ത സുന്ദരി, അവിടുത്തെ ജലത്തിൽ മുങ്ങിക്കുളിക്കുവാൻ എന്നെ അനുവദിച്ചാലും അമ്മേ, സംസാരസാഗരത്തിൽ മുഴുകാൻ എനിക്കിനി ഇടവരുത്തരുതേ. എൻ്റെ ഈ എളിയ പ്രാർത്ഥന അവിടുന്ന് കൈക്കൊള്ളണം. അവിടുത്തെ പാദങ്ങൾ ഞാനിതാ വണങ്ങുന്നു. ഇങ്ങനെ ധാരാളം കീർത്തനം ചൊല്ലി ഗംഗാദേവിയെ വണങ്ങി രാജാവ്. ഗംഗാനദിയിൽ അദ്ദേഹം ഗയാശ്രാദ്ധം അനുഷ്ഠിച്ചു. അനന്തരം ഗംഗാതീരത്തുകൂടി കുറേ ദൂരം രാജാവ് സഞ്ചരിച്ചപ്പോൾ അങ്ങകലെയായി വാരാണസി നഗരം കണ്ടു. പിന്നെ ചുവപ്പുരത്നങ്ങൾ പതിച്ച സ്വർണ്ണ ഗോപുരങ്ങൾ കണ്ടു. വൻമതിലുകളും അലങ്കാര തോരണങ്ങളും പുണ്യസ്നാന ഘട്ടങ്ങളും കണ്ടു. എവിടെ നോക്കിയാലും സ്വർണ്ണ ശിവലിംഗങ്ങൾ, എവിടെയും കനകമയം. വിഷ്ണു ക്ഷേത്രവും ലക്ഷ്മി ക്ഷേത്രവും ശ്രീകൃഷ്ണ ക്ഷേത്രവും വിശ്വനാഥ ക്ഷേത്രാങ്കണത്തിൽ കണ്ടു. വ്യാഘ്രചർമ്മം ധരിച്ച അയ്യായിരം കോടി ഭൂതഗണങ്ങളെയും കണ്ടു രാജാവ്. രുദ്രാക്ഷമാലയണിഞ്ഞ് ഭസ്മം പൂശി നാവിൽ ശൂലം കയറ്റിയ ശങ്കര ഭക്തർ ലക്ഷക്കണക്കിനാളുകൾ. ശങ്കരന്റെ രൂപസാദൃശ്യത്തിനായി പ്രാർത്ഥിക്കുന്നവരും സമ്പത്തിനായി പ്രാർത്ഥിക്കുന്നവരുമുണ്ട് ആ കൂട്ടത്തിൽ.
അദ്ദേഹം അവിടെ മുഴുവൻ ചുറ്റി നടന്നു. കാശിപുരത്തിലെ അത്ഭുത ദൃശ്യങ്ങൾ കണ്ട് വിസ്മിതനായി പോയ രാജാവ് മാവും മന്ദാരവും കരിനൊച്ചിയും പിച്ചകവും നിറഞ്ഞ ആ ആരാമത്തെ അടുത്തു കണ്ടു. അവിടെ സുന്ദരമായൊരു മണ്ഡപത്തിൽ തൻ്റെ സുന്ദരിയായ മന്ദാരലക്ഷ്മി ഇരിക്കുന്നു. സുഗന്ധവാഹിനിയായ ഇളം കാറ്റേറ്റ് സുഖമായിരിക്കുന്ന തൻ്റെ ഭാര്യയെ കണ്ട് മഹാരാജാവ് അത്ഭുതപ്പെട്ടു. ഞാൻ സ്വപ്നം കാണുകയാണോ അതോ പല അത്ഭുതങ്ങൾ കണ്ട് മായാവിഭ്രമത്തിൽ അകപ്പെട്ടതാണോ താൻ? തുമ്പീരവേടൻ തട്ടിക്കൊണ്ടുപോയ തൻ്റെ സുന്ദരിയായ പട്ടമഹിഷിയെ ഇവിടെ കാണാൻ എന്താണ് കാരണം? തിങ്കൾക്കല ചൂടുന്ന എൻ്റെ മഹാദേവ തമ്പുരാനെ, എൻ്റെ മനസ്സിൻ്റെ ചൂടകറ്റണമേ ഭഗവാനെ. എൻ്റെ കണ്ണുകൾ കാണുന്നതൊക്കെ സത്യമാക്കി തരണമേ മഹാദേവ. എൻ്റെ ഭാര്യയെ ഈ ജന്മത്തിൽ ഞാൻ ഇനി കാണുമെന്ന് വിചാരിച്ചതല്ല. മൃത്യുഞ്ജയ ഭഗവാനെ, അവിടുത്തെ കൃപ കൊണ്ട് എന്തത്ഭുതമാണ് സംഭവിക്കാത്തത് അല്ലേ? സിംഹധ്വജ മഹാരാജാവ് കണ്ണുമിഴിച്ചു നിന്ന് പ്രാർത്ഥിച്ചു ഭഗവാനെ. അപ്പോഴാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ രാജാവിൻ്റെ മുൻപിൽ പ്രത്യക്ഷനായത്. ഒപ്പം ശ്രീ പാർവതീദേവിയും ഗംഗാദേവിയും ഗണേശനും സ്കന്ദനും നന്ദികേശ്വരനും ഭൃംഗിയും ബ്രഹ്മാവും നാരദനും ദേവേന്ദ്രനും മറ്റ് ദേവതമാരെല്ലാവരുമുണ്ട്. മന്ദാകിനി ദേവി മന്ദാരലക്ഷ്മിയെ കൈപ്പിടിച്ചു നടത്തി. മന്ദഹാസത്തോടുകൂടി സിംഹധ്വജനെ വിളിച്ച് മന്ദാരലക്ഷ്മിയെ കയ്യിലേൽപ്പിച്ചു. അപ്പോൾ ഭഗവാൻ അരുളി ചെയ്തു, അല്ലയോ ഭക്തോത്തമ, നിനക്ക് മംഗളം ഭവിക്കട്ടെ. എൻ്റെ ആജ്ഞപ്രകാരം എൻ്റെ ഭൃത്യനായ നന്ദികേശ്വരനാണ് മന്ദാരലക്ഷ്മിയെ ഇവിടെ കൊണ്ടുവന്നത്. നിന്റെ ഭക്തി പരീക്ഷിക്കുവാനുള്ള ഒരു മാർഗമായിട്ട് കണ്ടാൽ മാത്രം മതി ഇത്. എല്ലാം നഷ്ടപ്പെട്ടാൽ നീ ഇങ്ങോട്ട് തന്നെ വരുമോ അതോ തിരിച്ചു പോകുമോ എന്നൊരു പരീക്ഷണം. എനിക്ക് സന്തോഷമായി ഭക്ത, നീ ബുദ്ധിമാനും ധീരനും നീതിമാനുമാണ്. ഗയാശ്രാദ്ധം കൊണ്ട് നിന്റെ പാപമെല്ലാം തീർന്നിരിക്കുന്നു, കടവും തീർന്നിരിക്കുന്നു. അതേപോലെ പണ്ട് നിനക്ക് പുണ്യം ദാനം ചെയ്ത തീർത്ഥാടകന് എൻ്റെ ഭൂതഗണങ്ങളിൽ സ്ഥാനവും കിട്ടിയിരിക്കുന്നു. ഇനി നിനക്ക് സന്താനഭാഗ്യം തീർച്ചയായും ഉണ്ടാകും. ഭാര്യയെയും കൂട്ടി നീ മടങ്ങിപ്പോവുക. പന്തീരായിരം വർഷം രാജ്യഭാരം വഹിച്ച ശേഷം കുടുംബസമേതം ഇവിടേക്ക് പോരുക. ഇപ്പോൾ നീയും നിന്റെ ഭാര്യ മന്ദാരലക്ഷ്മി ഉടൻ തന്നെ ഗംഗയിൽ മുങ്ങുക. ഉടനെ തന്നെ നിന്റെ അന്തപുരത്തിലെ പൊയ്കയിൽ നിങ്ങൾ പൊങ്ങുന്നതായിരിക്കും. മഹാദേവൻ പരിവാരസമേതം അവിടെ നിന്നും ഇപ്രകാരം പറഞ്ഞ് അന്തർധാനം ചെയ്തു.
മന്ദാരലക്ഷ്മിയും സിംഹധ്വജ മഹാരാജാവും ഗംഗയിൽ മുങ്ങി. എന്നിട്ട് അവർ നിവർന്നത് അവരുടെ സ്വന്തം അരമന പൊയ്കയിൽ ആയിരുന്നു. അങ്ങനെ കാലാന്തരത്തിൽ സുന്ദരനായൊരു ആൺകുഞ്ഞുണ്ടാവുകയും താലധ്വജൻ എന്ന് അവന് പേരിടുകയും ചെയ്തു. സമർത്ഥനായ അവൻ രാജ്യഭാരമേറ്റപ്പോൾ പന്തീരായിരം വർഷങ്ങൾക്കു ശേഷം സിംഹധ്വജ മഹാരാജാവ് ഭാര്യാസമേതം കാശിയിലേക്ക് യാത്രയായി. ജീവിച്ചിരിക്കെ തന്നെ മുക്തി ലഭിച്ച അവർക്ക് പിന്നീടൊരു പുനർജന്മമില്ല. ശിവകിങ്കരന്മാരായി അവർ ശിവലോകത്ത് തന്നെ നിത്യവാസമാക്കി. ശിവപുരാണത്തിലെ വളരെ പ്രശസ്തമായ ഈ കാശി മാഹാത്മ്യം കേൾക്കുന്നവർക്ക് സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. മാത്രമല്ല, ശിവഭക്തനായ സൂത പൗരാണികനും നൈമിഷാരണ്യവാസികളായ സകല മാമുനി ശ്രേഷ്ഠന്മാരും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരഹര മഹാദേവ.